ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, ഈ ഫേസ് ക്യാപ്ചറിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് നമ്മൾ പോഷൻ ട്രാക്കറിൽ നടത്തുമ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മുടെ പി എം എം യു വൈയിലും അത് എഫക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ പി എം എം യു വൈയുടെ പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ഡ്രൈവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ട്. പല സെക്ടറുകളിലായിട്ടും പല പ്രൊജക്റ്റുകളിൽ പല ദിവസങ്ങളിലായിട്ടൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഡ്രൈവ് നടത്തുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഈ പോഷൻ ട്രാക്കറിൽ ഫേസ് ക്യാപ്ചറിങ് നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പി എം എം വി വൈയിലും അത് അതേപോലെ തന്നെ എഫക്റ്റ് ആവുകയും നിങ്ങൾക്ക് പി എം എം വി വൈയുടെ ആനുകൂല്യങ്ങൾ നൽകാനായിട്ടും പറ്റുള്ളൂ. അപ്പോൾ പല ആളുകൾക്കും വരുന്ന ഒരു ഇഷ്യൂസ് എന്ന് പറയുന്നത് പോഷൻ ട്രാക്കറിൽ ജസ്റ്റ് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് നടത്തി എന്നുള്ള രീതിയിൽ നേരെ P M M V Y സൈറ്റിൽ കയറും. സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ഫോട്ടോ ക്യാപ്ചറിങ് കൊടുക്കുമ്പോൾ അത് ഓക്കെ ആവാതെ വരുന്ന ഇഷ്യൂസ് ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ കൃത്യമായിട്ട് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് നടത്തിയോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ആ ഉറപ്പ് വരുത്തിയതിന് ശേഷം പി എം യു വൈയിൽ കയറിയിട്ട് എങ്ങനെ അതിൻ്റെ ബാക്കി പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. അതായത് നമ്മൾ അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്കകത്ത് വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഈ P M M E Y drive നടത്തുന്ന സമയത്ത് നിങ്ങൾ എന്തൊരു ഉറപ്പ് വരുത്തണം, ഫേസ് ക്യാപ്ചറിങ് പോഷൻ ട്രാക്കറിൽ ഫേസ് ക്യാപ്ചറിങ് നടത്തി എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം പല സെൻറ്ററുകളും ചെക്ക് ചെയ്യുമ്പോൾ ഫേസ് ക്യാപ്ചറിങ് പെർസെൻറ്റേജ് വളരെ കുറവാണ് കാണുന്നത്. ഇപ്പോൾ ഒരു പതിനഞ്ച് ബെനിഫിഷ്യറി ഉണ്ടെങ്കിൽ, അതായത് പൊടി വാങ്ങുന്ന ആനുകൂല്യം കൈപ്പറ്റുന്ന പോഷൻ ട്രാക്കർ പ്രകാരം ആനുകൂല്യം കൈപ്പറ്റുന്ന പതിനഞ്ച് ബെനിഫിഷ്യറി ഉള്ള സെൻറ്റർ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ വെറും രണ്ട് പേരുടെ മാത്രമേ ഫേസ് ക്യാപ്ചറിങ് നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവർക്ക് അതിൻ്റെ ബേസിസിൽ പി എം എം ഇ വൈയിൽ വരുമ്പോൾ ഒരു രീതിയിലുള്ള ആനുകൂല്യം കൊടുക്കാൻ പറ്റില്ല. കാരണം ഫേസ് ക്യാപ്ചറിങ് പോഷൻ ട്രാക്കർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പി എം ഇ വൈയിലും ആസ് പെർ പോഷൻ ട്രാക്കർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഞാനൊരു ബെനിഫിഷ്യറീനെ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൽ എടുത്ത് കാണിച്ചു തരാം. അത് അതിൻ്റെ ഫേസ് ക്യാപ്ചറിങ് ചെയ്തതെന്നുള്ളത് ചെക്ക് ചെയ്യാം. അതിന് ശേഷം പി എം ഇ വൈയിൽ കയറിയിട്ടും ഈ ഒരു സെയിം പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യാം. നിങ്ങൾ നോർമലി ലോഗിൻ I ഡിയും പാസ്വേഡും നിങ്ങൾ അടിക്കുന്ന പോലെ തന്നെ ലോഗിൻ I ഡിയും പാസ്വേഡ് അടിച്ച് നിങ്ങൾ പോഷൻ ട്രാക്കർ നിങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ നിങ്ങൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് എൽ എമ്മിൻ്റെ തന്നെ നോക്കാം. നമുക്കറിയാലോ, എൽ എം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു പി എം ഇ വൈ ആനുകൂല്യം പറ്റുന്ന ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളാണല്ലോ. അപ്പോൾ നമുക്ക് ലാക്ടേറ്റിംഗ് മദറിനെ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നമ്മൾ എൽ എമ്മിനെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ എൽ എമ്മിൻ്റെ പേര് കാണിച്ചു. അതിന് ശേഷം ആ എൽ എമ്മിൻ്റെ പേരുമ്പോൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ പേരിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളവിടെ നോക്കിയേ, ഫേസ് വെരിഫിക്കേഷൻ ഡബിൾ ടിക്കാണ് കണ്ട. അതായത് ഇ കെ വൈ സിയുടെ അവിടെ ഡബിൾ ടിക്ക് വന്നിട്ടുണ്ട്.
ആധാർ കാർഡിൻ്റെ ലാസ്റ്റ് നാല് ഡിജിറ്റേ കാണുള്ളൂ, ഫുൾ നമ്പർ നിങ്ങൾക്ക് കാണില്ല. ആധാറിൻ്റെ അവിടെ ഡബിൾ ടിക്ക് ഉണ്ട്, E K Y C double tick ഉണ്ട്, ഫേസ് വെരിഫിക്കേഷൻ ഡബിൾ ടിക്ക് ഉണ്ട്. അതായത് പോഷൻ ട്രാക്കർ പ്രകാരം ഈ ഒരു ബെനിഫിഷ്യറിയുടെ എല്ലാ പ്രോസസ്സും ഈ ടീച്ചർ എന്ത് ചെയ്തിട്ടുണ്ട്, പൂർത്തീകരിച്ചിട്ടുണ്ട്. നല്ല കാര്യം തന്നെ. ഇനി ഈ പറയുന്ന സെയിം വിവരം തന്നെ നമുക്ക് നമ്മുടെ പി എം എം വി വൈയിലും ഈ പ്രോസസ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം, അറിയാലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പി എം വി വൈ സൈറ്റിൽ കയറിയിട്ട് ഈ പറഞ്ഞ ഫേസ് വെരിഫിക്കേഷൻ അതിനകത്തും നമുക്ക് പൂർത്തീകരിച്ചിട്ടുണ്ടോ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു പി എം എം വൈയുടെ ഡ്രൈവ് നടത്തുമ്പോൾ നിങ്ങൾ ആ ഡ്രൈവ് നടത്താൻ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ അതിന് മുന്നായിട്ട് നിങ്ങൾ ഇത് ഉറപ്പ് വരുത്തണം. ഈ ഫേസ് ക്യാപ്ചറിങ് നിങ്ങൾക്ക് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും പി എം എം വി വൈയിലെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിലെ ആനുകൂല്യം കൊടുക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾ പി എം എം വി വൈയിൽ സെപ്പറേറ്റ് നിങ്ങൾ ഫേസ് ക്യാപ്ചറിങ് നടത്തണം. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഫേസ് ക്യാപ്ചറിങ് പോഷൻ ട്രാക്കറിൽ വേറെ നടത്തേണ്ടി വരും, പി എം വി വൈയിൽ വേറെ നടത്തേണ്ടി വരും. അതുകൊണ്ടാണ് ഇതിൽ ചെയ്തതിന് ശേഷം അതിലേക്ക് ലിങ്ക് ചെയ്യാനായിട്ട് പറയണത്. നമുക്കിനി P M V Y just ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളതിനായിട്ട് നോർമലി നിങ്ങൾ ചെയ്യാറുള്ളത് ക്രോമിനകത്ത് പോയിട്ട് P M M V Y dot nic dot in എന്ന് പറഞ്ഞ സൈറ്റിനകത്ത് പോവും. അതിനകത്ത് പോയിട്ട് നിങ്ങൾ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എടുക്കും. അപ്പോൾ നെറ്റ് സ്ലോ ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ലോഗിൻ എന്ന് പറഞ്ഞാൽ ലോഗിനിലേക്ക് പോവും. ഇവിടെ നമ്മൾ യൂസർ I ഡിയും പാസ്വേഡും പിന്നെ ആ ക്യാപ്ചയും കൂടി അടിച്ചതിന് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ലോഗിൻ ചെയ്യും. നമുക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. ഇവിടെ ഇതുപോലെ നിങ്ങൾ യൂസർ I D, password, പിന്നെ കണ്ട ക്യാപ്ച കണ്ട അത് കൃത്യമായിട്ട് അടിച്ചോളൂ കേട്ടോ. ക്യാപ്ച നിങ്ങൾ തെറ്റിച്ചടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടത് എൻ്റർ ചെയ്യാൻ പറ്റില്ല, ലോഗിൻ ആവില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ലോഗിൻ എന്നുള്ള ബട്ടണിൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആ നമ്പറിലേക്ക്, ആ ടീച്ചറുടെ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. നോർമലി നമ്മൾ ആ ഒ ടി പി അവിടെ അടിച്ചു കൊടുത്ത് വാലിഡേറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പി എം വിയുടെ സൈറ്റിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് പറ്റുക. നിങ്ങൾക്ക് ഇതുപോലെ ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും. നമ്മളിതുപോലെ ഒ ടി പി അടിച്ച് കഴിഞ്ഞ് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ വരും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നോർമലി മുന്നേ ചെയ്ത പോലെ തന്നെ ആ പ്രോസസ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളിതിന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം അതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാം, ഡാറ്റ എൻട്രിക്കകത്ത് check facial recognition through Poshan Tracker of pre registered beneficiary എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി പോഷൻ ട്രാക്കർ വഴി ചെയ്തിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സെഷൻ ഫേസ് ഓതൻറ്റിക്കേഷൻ, അതായത് ഫേസ് റെക്കഗ്നീഷൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷനിൽ ചെയ്ത് കാണാനായിട്ട് പറ്റും. അവിടെ check facial recognition through Poshan Tracker by pre registered beneficiary എന്നുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്യാനായിട്ട് കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ അവിടെ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൽ ഫേസ് റെക്കഗ്നീഷൻ, അതായത് ഫേസ് ക്യാപ്ചറിങ് പൂർത്തിയാക്കിയിട്ടുള്ള ഒരു ലിസ്റ്റ് വരും. അത് പ്രകാരം എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വഴി നേരെ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഇൻ കേസ് നിങ്ങൾക്ക് ഇത് ഇതിനെ ഇതിനകത്ത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു മെത്തേഡ് കൂടി ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയണ മെത്തേഡായിരിക്കാം, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യേണ്ടതാണ്. നമ്മൾ നേരെ നമ്മൾ പി എം വി വൈയുടെ സൈറ്റിലേക്ക് തന്നെ നിങ്ങൾ പോവുക. P M V Y dot nic dot in അതിനകത്ത് തന്നെ കയറാം. അപ്പം നമ്മൾ നേരത്തെ ചെയ്തിരുന്നതൊക്കെ ലോഗിനകത്തായിരുന്നു. അതിനകത്തൂടെ തന്നെ നമുക്ക് ചെയ്യാം. എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ പറ്റാത്ത സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു P M M V Y app എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. കണ്ടോ, P M M V Y app കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ആ P M M V Y app എന്നുള്ള ആ പച്ച കളർ കണ്ട നിങ്ങളത് ഡൗൺലോഡ് ചെയ്യണം. ആ P M M V Y app just click ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ആപ്ലിക്കേഷൻ എന്ത് ചെയ്യും, ദേ ഫയൽ ഡൗൺലോഡ് കണ്ട. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ദേ ഡൗൺലോഡിങ് ഫയൽ എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ ഫയൽ എന്തായിരിക്കും അവിടെ ഡൗൺലോഡ് ആവും. അതായത് നമുക്കൊരു ആപ്ലിക്കേഷനാണ് ഈസി ആയിട്ട് കുറച്ചുകൂടി ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് അതുപോലെ ആധാർ ഫേസ് ആർ ഡി എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആധാർ ഫേസ് ആർ ഡി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും. ഇത് ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടാണ് അവിടെ അൺഇൻസ്റ്റാൾ എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ആധാർ ഫേസ് ആർ ഡി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക. ഇതുപോലെ ലോഗിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിനകത്ത് വരും. അത് നിങ്ങളിതുപോലെ ലോഗിൻ ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം വരും കേട്ടോ ചിലപ്പോൾ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ലോഗിൻ I ഡിയും പാസ്വേഡ് അടിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെ ലോഗിൻ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വഴി ഇതുപോലെ നിങ്ങൾക്ക് കാണാം. മനസ്സിലായി? അതായത് നിങ്ങൾക്ക് നേരത്തെ നമ്മൾ പി എം വി വൈയിൽ നേരെ ആ സൈറ്റിലേക്കാണ് നമ്മൾ പോയി ചെയ്തിരുന്നത്. ആ സൈറ്റിൽ പോയി ചെയ്താലും ഓക്കെ ആവും. ഏതെങ്കിലും കാരണവശാൽ സൈറ്റിൽ പോയിട്ട് ചെയ്യുമ്പോൾ എറർ വരാം, മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടൊക്കെ വരുന്നവർക്ക് എന്ത് ചെയ്യാം, ഈ ആപ്ലിക്കേഷൻ നേരത്തെ കണ്ടതുപോലെ ഡൗൺലോഡ് ചെയ്തിട്ട് നേരെ ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്തിട്ടും നിങ്ങൾക്ക് ചെയ്യാമെന്ന് മനസ്സിലായി. കുറച്ചുകൂടി എളുപ്പമുള്ളതുപോലെ ഫീൽ ചെയ്തുകൊണ്ടാണ് ഈ ഒരു മെത്തേഡ് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം check facial recognition through Poshan tracker of pre registered beneficiary. കണ്ട നീല കളറിൽ നമ്മൾ നേരത്തെ സൈറ്റിൽ കയറിയപ്പോൾ തന്നെയാണ് കണ്ടത്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കണ്ട നീല കണ്ടില്ലേ, ആ ആ നീലയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പോഷൻ ട്രാക്കറിൽ നിങ്ങൾ ഫേസ് ഓതൻറ്റിക്കേഷൻ, അതായത് ഫേസ് റെക്കഗ്നീഷൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഈ നീലയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലും ഓക്കെ ആക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമ്മുടെ ഫേസ് ക്യാപ്ചറിങ് പോഷൻ ട്രാക്കറിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പി എം എം വി വൈയിലും ഇത് നേരെ, അതായത് നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ബെനിഫിഷ്യറിക്ക് നേരിട്ട് ഈ ഒരു ഓപ്ഷൻ വഴി നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ നീലയിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ശരിയാവുന്നില്ല എന്ന് വിചാരിക്കുക. പോഷൻ ട്രാക്കറിൽ ഫേസ് ഓതൻറ്റിക്കേഷൻ്റെ അവിടെ രണ്ട് ടിക്ക് വീണിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഈ നീലയിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മുകളിലൊരു മഞ്ഞ കണ്ട, ലൈറ്റ് മഞ്ഞ കളറിൽ കണ്ട face authentication of enrolled beneficiaries എന്ന് പറഞ്ഞിട്ട് കാണാം. Face authentication of enrolled beneficiaries, അതായത് എൻറോൾ ചെയ്തിട്ടുള്ള രജിസ്റ്റർ ചെയ്ത ബെനിഫിഷ്യറിയുടെ ഫേസ് ഓതൻറ്റിക്കേഷൻ, അതായത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം. അതാണ് ഇതിലാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ പോഷൻ ട്രാക്കറിൽ ഡബിൾ ടിക്ക് വന്നെങ്കിലും പി എം എം വി വൈയിൽ അത് ശരിയാവാത്ത കേസുകൾ എന്ത് ചെയ്യുക, ഈ മഞ്ഞയിൽ face authentication of enrolled beneficiaries എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പം അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ രജിസ്റ്റർ ചെയ്തിട്ട് ഫേസ് ഓതൻറ്റിക്കേഷൻ ബാക്കിയുള്ള P M M V Y beneficiary list കാണിക്കും. മനസ്സിലായോ? നമുക്ക് പോഷൻ ട്രാക്കറിലുള്ള എല്ലാ ബെനിഫിഷ്യറിയും പി എം എം വി വൈ വരില്ലല്ലോ. അതുകൊണ്ട് പി എം എം വി വൈയിൽ ഉള്ള എലിജിബിൾ ആയിട്ടുള്ള ബെനിഫിഷ്യറി ലിസ്റ്റ് കാണിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, പോഷൻ ട്രാക്കറിൽ രണ്ട് ടിക്ക് വന്നിട്ട് ഇവിടുത്തെ നീലയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ ആവാത്തവരാണ് മഞ്ഞയിൽ നോക്കേണ്ടത്. അപ്പോൾ മഞ്ഞയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടിയും ഫേസ് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ മഞ്ഞേമ ക്ലിക്ക് ചെയ്ത് face authentication of enrolled beneficiaries എന്നുള്ള മഞ്ഞേമ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ വരാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതുപോലെ ലിസ്റ്റ് വരും. കണ്ട, face authentication of enrolled beneficiaries എന്ന് കണ്ട. ആ ഇതുപോലെ ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഫേസ് ഓത്ത് എന്ന് പറഞ്ഞിട്ട് കാണാം. അതായത് ബെനിഫിഷ്യറിയുടെ I D, അവരുടെ പേര് കാണിക്കും. അപ്പോൾ ഇവരൊക്കെ എന്താണ്, നമ്മുടെ P M M V Y പ്രകാരം എലിജിബിൾ ആയിട്ടുള്ള നിങ്ങളുടെ അംഗനവാടിയിലെ ബെനിഫിഷ്യറിയാണ്. ചിലവർക്ക് ചിലപ്പോൾ രണ്ട് പേരുണ്ടാവുള്ളൂ, അപ്പോൾ രണ്ട് പേരെ കാണിക്കുള്ളൂ. ചിലപ്പോൾ ഒരാളുണ്ടാവുള്ളൂ, ഒരാളെ കാണിക്കുള്ളൂ. അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരെ കാണിക്കും. നിങ്ങളുടെ അംഗനവാടിയിൽ എത്ര പേരാണോ പി എം വി വൈക്ക് എലിജിബിൾ എത്ര പേരെ കാണിക്കും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഫേസ് ഓത്ത് എന്ന് കണ്ട പച്ച കളർ കണ്ട ഫേസ് ഓത്ത്, അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ആ ഫേസ് ഓത്തുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കാനുള്ള ടാബ് തുറന്നു വരും. മനസ്സിലായോ? ആ ടാബ് തുറന്നു വരും. ആ ഫോട്ടോ എടുക്കാനുള്ള ടാബ് തുറന്നു വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പോഷൻ ട്രാക്കറിൽ എടുത്ത പോലെ ഇതിലും ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ അത് സക്സസ്ഫുള്ളി രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരും പി എം എം വി വൈയിലും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതിലത്തെ പ്രോസസ്സും കഴിഞ്ഞു. ആക്ച്വലി നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് പോഷൻ ട്രാക്കറിൽ വൺ ടൈം നമ്മളൊരു ഇതെടുത്ത് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ നീലയിൽ ക്ലിക്ക് ചെയ്ത് നേരെ പ്രീ രജിസ്റ്റേർഡ് ബെനിഫിഷ്യറിയിൽ നേരെ ഫേഷ്യൽ ഡയറക്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ചില കേസുകളിൽ കുഞ്ഞു കുഞ്ഞു എറർ വരുന്നതുകൊണ്ട് അത് പോഷൻ ട്രാക്കറിൽ ഡബിൾ ടിക്ക് വന്നാലും പി എം എം വി വൈയിൽ അത് അതേ രീതിയിൽ പ്രോസസ്സ് കംപ്ലീറ്റ് ആവണില്ല. അതാണ് കുറേ പേര് പറഞ്ഞ ഇഷ്യൂ. അപ്പോൾ നിങ്ങൾ ആ മഞ്ഞേമ ക്ലിക്ക് ചെയ്ത് ഒന്നുകൂടി അവരെ ഫേസ് എടുത്ത് സബ്മിറ്റ് ചെയ്താൽ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതൊരുപാട് പേര് സംശയം ചോദിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരണത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് ഓതൻറ്റിക്കേഷൻ പോഷൻ ട്രാക്കറിലെയും നമ്മുടെ പി എം എം വി വൈയിലെയും പൂർത്തീകരിക്കാനും അവർക്കുള്ള തുടർന്നുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ.